ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മാസം പ്രായമായ അഞ്ച് പിടക്കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ പിടക്കുട്ടികളാണ്. അത്യാവശ്യം തീറ്റയും വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഒരെണ്ണത്തിന് ചോദിക്കുന്ന വില രണ്ടായിരത്തി മുന്നൂറ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കൂടി ആരംഭിച്ച ചെറിയ ആട്ടുംകുട്ടി വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. ചോദിക്കുന്ന വില ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ നമ്മുടെ whatsapp ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആടും അതിൻ്റെ ഏകദേശം ഒരു മാസം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ആടാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുണ്ട്. ചോദിക്കുന്ന വില ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരി കരോപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം ഒരു മാസം പ്രായമായ സൂപ്പർ മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ് ആടുകളാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പാല് കിട്ടുന്നുണ്ട്. നല്ല വളർച്ചയുള്ള ആട്ടിൻകുട്ടികളാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. ഈ തള്ളക്കും കുട്ടിക്കും ചോദിക്കുന്ന വില ഇരുപത്തി മൂന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കരോപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ആടും അതിൻ്റെ ഏകദേശം രണ്ടാഴ്ച പ്രായമായ ഒരു ആട്ടിൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും നല്ല സൂപ്പർ ആടാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. ചോദിക്കുന്ന വില പത്തായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ പയ്യോളി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്ത ഒരു ഹൈദരാബാദി പിട വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. നല്ല കാലിടിനീട്ട് വലുപ്പവും അത്യാവശ്യം നല്ല ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ ഹൈദരാബാദി ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില പതിമൂന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഇറച്ചിക്കും ക്രോസിങ്ങിനും അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ട മുട്ടനാടുകൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് ഇറച്ചിക്കും എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പട്ടാമ്പിയിലാണ്. ആവശ്യക്കാർക്ക് നിബന്ധനകൾ കൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.